നമസ്കാരം. Mahabharatha പര്യടനത്തിൻ്റെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. യയാതിയുടെ കഥയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത്. ഭാരതത്തിലെ വലിയ ഒരു രാജാവായിരുന്നു, അല്ലെങ്കിൽ മഹാനായ ഒരു രാജാവായിരുന്നു യയാതി. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലൂടെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പോയത്. പിന്നീട് കുരുവംശത്തിലെ പല രാജാക്കന്മാരുടെയും പേരുകൾ പരാമർശിച്ചു പോവുകയുമുണ്ടായി. ഇപ്പോൾ പാണ്ഡുവിൻ്റെ മുത്തച്ഛനായ ശന്തനുവിൻ്റെ കഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് മഹാഭാരതത്തിൻ്റെ കഥ ഏതാണ്ട് തുടങ്ങുകയായി. എപ്രകാരമാണ് Santanu ഗംഗയെ വിവാഹം കഴിച്ചത്? അവരുടെ കുഞ്ഞുങ്ങളെ ഗംഗയിൽ എറിഞ്ഞു കൊല്ലാനുള്ള കാരണമെന്താണ്? ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം രസകരമായ കഥ നമുക്ക് ഇവിടെ കേൾക്കാം. പണ്ട് ഇക്ഷ്വാകു വംശത്തിൽ മഹാഭിഷക് എന്നുപേരായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം 100 അശ്വമേധയാഗമൊക്കെ നടത്തി വലിയ പുണ്യം സമ്പാദിച്ച് സ്വർഗത്തിലെത്തി. ഒരിക്കൽ സ്വർഗത്തിൽ എല്ലാവരും സഭ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഗംഗാദേവിയുടെ വസ്ത്രം കാറ്റിൽ മാറി. ഗംഗയുടെ നഗ്നമായ ശരീരം അനാവരണം ചെയ്യപ്പെട്ടു. ദേവന്മാരൊക്കെ പെട്ടെന്ന് ലജ്ജിച്ച് തല താഴ്ത്തി കണ്ണ് അടച്ചു കളഞ്ഞു. എന്നാൽ മഹാഭിഷക്ക് ഗംഗയെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ഇത് കണ്ട് ബ്രഹ്മാവ് മഹാഭിഷക്കിനെ ശപിച്ചു, നിനക്കിപ്പോഴും മനുഷ്യനായി ജീവിച്ചിട്ടുള്ള ആർത്തി തീർന്നിട്ടില്ല, അതുകൊണ്ട് നീ വീണ്ടും മനുഷ്യനായി ജന്മമെടുക്കുക എന്നൊരു ശാപം കൊടുത്തു. ആ ജന്മത്തിൽ Ganga നിനക്ക് ഭാര്യയായി വരും. എപ്പോഴാണോ നീ ഗംഗയോട് കോപിക്കുന്നത് അപ്പോൾ നിനക്ക് ശാപമോക്ഷവും അദ്ദേഹം നൽകുകയുണ്ടായി. അങ്ങനെ മനുഷ്യനായി ജനിക്കുകയാണെങ്കിൽ പ്രദീപൻ എന്ന യോഗ്യനായ ഒരു രാജാവുണ്ട് എന്നും അദ്ദേഹത്തിൻ്റെ മകനായി വേണം തനിക്ക് ജനിക്കാൻ എന്നും മഹാഭിഷക് അഭ്യർത്ഥിക്കുന്നു. ബ്രഹ്മാവ് അങ്ങനെയാകട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. ഹസ്തിനപുരത്തിൽ പ്രദീപൻ എന്നു പേരായ വലിയ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം പ്രജകളെയൊക്കെ യഥാവിധം നോക്കി നടത്തി വളരെ ധാർമ്മികമായ രീതിയിൽ രാജ്യം ഭരിച്ചു വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനായി ജനിക്കാനാണ് മഹാഭിഷക് ആഗ്രഹിച്ചത്. അങ്ങനെ തന്നെ മഹാഭിഷക് പ്രദീപൻ്റെ മകനായി Santanu എന്ന പേരിൽ ജനിക്കുകയുണ്ടായി. ഒരിക്കൽ പ്രദീപ രാജാവ് ഗംഗാതീരത്ത് ഇരിക്കുമ്പോൾ ഒരു സുന്ദരിയായ യുവതി അദ്ദേഹത്തിൻ്റെ സമീപത്തെത്തി മടിയിൽ കയറിയിരുന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് അങ്ങയെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, അങ്ങ് എന്നെ വിവാഹം ചെയ്യണം.
പ്രദീപൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഭവതി തന്നെ ഭവതിയുടെ അഭ്യർത്ഥനയെ ഇല്ലാതാക്കി കളഞ്ഞുവല്ലോ. അപ്പോൾ ആ യുവതി ചോദിക്കുന്നു, അതെങ്ങനെയാണ്? ഭവതി ഇരുന്നത് എൻ്റെ വലത്തെ തുടയിലാണ്. ആ തുട മക്കൾക്ക് അവകാശപ്പെട്ടതാണ്, അല്ലെങ്കിൽ മരുമക്കൾക്ക് അവകാശപ്പെട്ടതാണ്. അങ്ങനെ നീ എൻ്റെ മരുമകളാകും, അല്ലാതെ എനിക്ക് നീ ഒരിക്കലും ഭാര്യയായിരിക്കുകയില്ല. അത് ധാർമ്മികമായി ശരിയല്ല. അതുകൊണ്ട് നീ എൻ്റെ മകനെ വിവാഹം കഴിക്കുക എന്ന് പറയുന്നു. പിന്നീടാണ് Santanu ജനിക്കുന്നത്. പിന്നീട് വർഷങ്ങളോളം പ്രദീപനും ഭാര്യയും തപസ് ചെയ്ത് അതിൻ്റെ ഫലമായി ഒരു കുട്ടിയുണ്ടായി. ആ കുട്ടിയാണ് Santanu. Santanu വളർന്ന് വലുതായി കഴിഞ്ഞപ്പോൾ പ്രദീപൻ പറയുന്നു, ഇങ്ങനെ തേജസ്വിയായ ഒരു യുവതി നിൻ്റെ സമീപത്ത് വരും, നീ അവളെ വിവാഹം കഴിക്കണം. പക്ഷേ ഒരിക്കലും അവൾക്ക് അഹിതമായി ഒരു കാര്യവും ചെയ്യരുത്. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അവൾ നിന്നെ ഉപേക്ഷിച്ച് പോയിക്കളയും. അതുകൊണ്ട് മറ്റൊന്നും ചോദിക്കാതെ, അവളോട് എന്താണ് ഏതാണ് എന്നൊന്നും ചോദിക്കാതെ നീ അവളെ വിവാഹം ചെയ്യുക, അത് നിനക്ക് തീർച്ചയായിട്ടും ഗുണകരമായി വരും എന്ന് പറയുന്നു. അങ്ങനെ യൗവനയുക്തനായ ശന്തനുവിനെ രാജ്യഭാരമൊക്കെ ഏൽപ്പിച്ച് പ്രദീപനും പത്നിയും തപസ്സിനായി പോവുകയും ചെയ്യുന്നു. ഒരു ദിവസം Santanu ഗംഗാതീരത്ത് ഇരിക്കുമ്പോൾ അതീവ സുന്ദരിയായ ഒരു യുവതിയെ കാണുന്നു. വളരെ തേജസ്വിനിയായ ഒരു യുവതി. ആ യുവതി ശന്തനുവിൻ്റെ സമീപത്തെത്തുകയും പ്രദീപൻ തനിക്ക് വിവാഹ വാഗ്ദാനം അല്ലെങ്കിൽ മകനെ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ കാര്യവുമൊക്കെ പറയുകയും ചെയ്യുന്നു. Santanu മറ്റൊന്നും ചിന്തിക്കാതെ ആ യുവതിയെ വിവാഹം ചെയ്യുന്നു. അപ്പോൾ ഒരു വ്യവസ്ഥ അവൾ വയ്ക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതായത് താൻ എന്തു ചെയ്താലും അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല. എന്തുകൊണ്ടങ്ങനെ ചെയ്തു എന്ന് ചോദ്യം ചെയ്യാൻ പാടില്ല. എന്നാണോ തന്നെ ചോദ്യം ചെയ്യുന്നത്, എന്നാണോ തൻ്റെ ഒരു പ്രവൃത്തി അരുത് എന്ന് വിലക്കുന്നത്, അന്ന് ഞാൻ അങ്ങയെ ഉപേക്ഷിച്ചു പോകും. അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ Santanu മറ്റൊന്നും ചിന്തിക്കാതെ അങ്ങനെ തന്നെയെന്ന് വാക്കുകൊടുക്കുന്നു. അവർ രണ്ടുപേരും വളരെ നാൾ വളരെ സുഖത്തോടുകൂടി താമസിക്കുന്നു. ഒരിക്കൽ ഇവൾ പ്രസവിക്കുന്നു, ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നു. ഒന്നും മിണ്ടാതെ ആ കുഞ്ഞിനെയും എടുത്ത് നേരെ Ganga നദിയുടെ തീരത്തേക്ക് ചെല്ലുന്നു. ആ ചോര കുഞ്ഞിനെ ഗംഗയിലേക്ക് വലിച്ചെറിയുന്നു. Santanu നോക്കുമ്പോൾ പിറന്ന കുഞ്ഞിനെ കാണാനില്ല. ഭാര്യ ഗംഗയിലെറിഞ്ഞു എന്ന വിവരമറിയുന്നു. പക്ഷേ ഒന്നും ചോദിക്കാൻ നിവൃത്തിയില്ല. വീണ്ടും ശന്തനുവിൻ്റെ ഭാര്യ ഗർഭം ധരിക്കുന്നു, പ്രസവിക്കുന്നു. ഇതുപോലെ ആ കുഞ്ഞിനെ ഗംഗയിലെറിഞ്ഞ് കൊല്ലുന്നു.
Santanu അവിടെയും ഒന്നും മിണ്ടുന്നില്ല. ഇങ്ങനെ 7 വട്ടം ആവർത്തിക്കുന്നു. 8-ാമത്തെ വട്ടവും ശന്തനുവിൻ്റെ ഭാര്യ ഗർഭിണിയാകുന്നു, ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നു. എന്നാൽ ഈ കുഞ്ഞിനെ കൊല്ലാൻ വിടുകയില്ല എന്ന് Santanu തീരുമാനിക്കുന്നു. ഗംഗയിലേക്ക് പോകുന്ന ഭാര്യയെ അദ്ദേഹം പിന്തുടരുന്നു. ഗംഗയുടെ സമീപത്തെത്തി ആ കുഞ്ഞിനെ എറിയാൻ ഭാവിക്കുന്നതും Santanu വിലക്കുന്നു. നീ കൊടിയ പാപമാണ് ഈ ചെയ്യുന്നത്. ഇത്രയും നാൾ ഞാൻ ഒന്നും ചോദിച്ചില്ല, പക്ഷേ ഈ കുഞ്ഞിനെ കൊല്ലാൻ ഞാൻ അനുവദിക്കുകയില്ല. നീ ബാലജീവ ഘാതിയാണ്, അതുകൊണ്ട് കൊടിയ പാപമാണ് നീ ചെയ്തിരിക്കുന്നത്, ഇത് തുടരാൻ സാധിക്കുകയില്ല എന്ന് Santanu തീർത്തു പറയുന്നു. അപ്പോൾ ഭാര്യ പറയുന്നു, ഞാൻ ഗംഗയാണ്, അങ്ങ് എൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചു, ഇനി മേലാൽ ഞാൻ അങ്ങയോടൊപ്പം ഉണ്ടാവുകയില്ല. ഈ കുഞ്ഞ് വളർന്ന് വലുതാകും, അങ്ങയ്ക്ക് മകനില്ല എന്നുള്ള പേരുണ്ടാവുകയില്ല. ഈ കുഞ്ഞ് വലിയ വില്ലാളി വീരനാകും. ഈ കുഞ്ഞ് വസുക്കളിൽ, അഷ്ടവസുക്കളിൽ ഒരാളാണ്. മറ്റുള്ളവർക്ക് ജീവിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അവരെ എറിഞ്ഞു കൊന്നത്. എന്നാൽ ഈ കുഞ്ഞ് വളർന്ന് വലിയവനാകും, അങ്ങ് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന പേരിൽ വലിയ ഖ്യാതി നേടുകയും ചെയ്യും. ഈ അഷ്ടവസുക്കൾ അങ്ങനെ വെറുതെ വന്ന് പിറന്നതല്ല, അവർ എൻ്റെ ഗർഭത്തിൽ പിറക്കാനും ഒരു കാരണമുണ്ട്. പണ്ട് സുരഭിയുടെ മകളായ, സുരഭി എന്നാൽ ഒരു പശുവാണ്, എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന ഇന്ദ്രൻ്റെ ദേവലോകത്തെ പശുവാണ് സുരഭി. ആ സുരഭിയുടെ മകളായ നന്ദിനി വസിഷ്ഠൻ്റെ ആശ്രമത്തിൽ കഴിയുകയായിരുന്നു. ആ നന്ദിനിയെ അഷ്ടവസുക്കളിൽ ഒരാളായ ദ്യോവ് തൻ്റെ ഭാര്യ ആവശ്യപ്പെട്ടപ്പോൾ, ഭാര്യയുടെ ഒരു സുഹൃത്തിന്, ഒരു വനിതാ സുഹൃത്ത് ഭൂമിയിലുണ്ട്, ആ സുന്ദരിയായ ആ സുഹൃത്തിന് കൊടുക്കാൻ വേണ്ടി ഭാര്യ ആവശ്യപ്പെടുകയാണ്. ആ നന്ദിനിയെ ഈ വസു കവർന്നെടുത്തു. നന്ദിനിക്ക് വലിയ പ്രത്യേകതകളുള്ള ഒരു പശുവാണ്. അമ്മയെപ്പോലെ തന്നെ ആഗ്രഹിക്കുന്നത് എന്തും സാധിച്ചു തരുന്ന ഒരു പശുവാണ് നന്ദിനിയും. ആ നന്ദിനിയെ കവർന്നെടുത്ത്, വസിഷ്ഠൻ്റെ പശുവായ നന്ദിനിയെ കവർന്നെടുത്തു കൊണ്ടുപോയി. ഇതറിഞ്ഞ വസിഷ്ഠൻ കുപിതനായി അഷ്ടവസുക്കളെയും ശപിക്കുന്നു. നിങ്ങൾ ഭൂമിയിൽ പോയി മനുഷ്യരായി പിറവിയെടുക്കട്ടെ എന്നാണ് ശാപം. നോക്കൂ, അന്നത്തെ രീതി അനുസരിച്ച് ഭൂമിയിൽ മനുഷ്യരായി പിറവിയെടുക്കുന്നത് ഒരുതരം ശാപമാണത്രേ. അപ്പോൾ ഏതായാലും ഭൂമിയിൽ അവർ മനുഷ്യരായി പിറവിയെടുക്കേണ്ടി വന്നു. പക്ഷേ അവർ ഒരു അഭ്യർത്ഥന വെച്ചിരുന്നു. തങ്ങളാരും തെറ്റ് ചെയ്തില്ലല്ലോ, അഷ്ടവസുക്കളിൽ ഒരാളായ ഏറ്റവും ഇളയ ആളാണ് ആ തെറ്റ് ചെയ്തത്, അതുകൊണ്ട് ഞങ്ങളെ എല്ലാവരെയും ഇങ്ങനെ ശിക്ഷിക്കരുത് എന്ന് അഭ്യർത്ഥിച്ചു. ദയ തോന്നിയ മുനി അവരുടെ അഭ്യർത്ഥന സ്വീകരിച്ചു. നിങ്ങൾ 8 പേരും ഭൂമിയിൽ പോയി ജനിക്കും, എന്നാൽ നിങ്ങൾ 7 പേരും ഉടൻ തന്നെ മരിക്കുകയും ചെയ്യും. അങ്ങനെ അവർക്ക് ശാപമോക്ഷം ലഭിക്കുകയുണ്ടായി.
എട്ടാമത്തവനായ വസു ദീർഘനാൾ ജീവിക്കും, പക്ഷേ അയാൾക്ക് കുട്ടികളൊന്നും ഉണ്ടാവുകയില്ല. ഇതാണ് വസിഷ്ഠൻ കൊടുത്ത ശാപവും ശാപമോക്ഷവും. അല്ലയോ രാജാവേ, വസുക്കൾ ഈ ശാപപ്രകാരമാണ് എൻ്റെ മക്കളായി പിറന്നത്. അവർക്ക് ഭൂമിയിൽ പിറക്കാൻ ഒരു നല്ല മാതാവ് വേണമായിരുന്നു. അതുകൊണ്ടാണ് ഗംഗാദേവിയായ ഞാൻ മനുഷ്യാവതാരം എടുത്ത് ഈ ഭൂമിയിലേക്ക് എത്തിച്ചേർന്നത്. അവർക്ക് പിറക്കാൻ വേണ്ടിയാണ്. അങ്ങയുടെ ഈ ഇളയ മകൻ വളരെ പ്രസിദ്ധനാകും. ഇവൻ ഗംഗാദത്തൻ എന്ന് അറിയപ്പെടും. അങ്ങനെ ഗംഗാദത്തൻ അല്ലെങ്കിൽ ഗാംഗേയൻ, ദേവവ്രതൻ എന്നൊക്കെയുള്ള പേരുകളിൽ അറിയപ്പെട്ട ഈ വ്യക്തി പക്ഷേ നമുക്കെല്ലാം പരിചിതമായത് മറ്റൊരു നാമധേയത്തിലാണ്. അല്ലെങ്കിൽ Mahabharat ത്തിൽ ആ വ്യക്തി കൂടുതലായി അറിയപ്പെടുന്നത് മറ്റൊരു പേരിലാണ്. ആ പേരെന്തായിരുന്നു എന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. Mahabharat ത്തിൻ്റെ എപ്പിസോഡുകൾ കേൾക്കുന്നതിനായിട്ട് നിങ്ങൾ just decode എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ബെൽ ബട്ടൺ അമർത്തി നോട്ടിഫിക്കേഷൻ ഓണാക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. കൂടുതൽ നല്ല കഥകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ വീണ്ടും കാണാം. നമസ്കാരം.